നാളെ shimjithaക്ക് ജാമ്യം കിട്ടുമോ? നാളെയാണ് ജാമ്യ അപേക്ഷ പരിഗണിക്കുന്ന ദിവസം. അവർക്ക് ജാമ്യം കിട്ടാനുള്ള ഒരു സാധ്യത തെളിഞ്ഞു വരുന്നുണ്ട്. കാരണം പോലീസുകാർക്ക് അവരെ ഇനി ഒരിക്കലും കസ്റ്റഡിയിൽ ആവശ്യമില്ല എന്നാ പറയുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മൊബൈൽ ഫോൺ പിടിച്ചെടുത്തു, അതേപോലെ തന്നെ അവരുടെ മൊഴിയെടുത്തു, ബസ്സിലുള്ള ആളുകളുടെ മൊഴിയെടുത്തു. ഇനിയിപ്പോ ആവശ്യമില്ല. കുറ്റം ചെയ്ത ആളാണെന്നുണ്ടെങ്കിലും മിക്കവാറും ജാമ്യം കിട്ടി നാളെ പുറത്തു വരും. നമ്മൾ ഒരുപാട് ആളുകൾ ഈ വിഷയത്തിൽ ദീപകിന് നീതി കിട്ടണം എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചതൊക്കെ നാളെ ചിലപ്പോ വെള്ളത്തിൽ വരച്ച വര പോലെയാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. നല്ല രീതിയിലുള്ള പിൻബലം ഇവൾക്കുണ്ട് കേട്ടോ. നല്ല രീതിയിൽ മാധ്യമപ്രവർത്തകര് ഈ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുമ്പോൾ മൊബൈൽ ഫോൺ അറ്റൻഡ് പോലും ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ന്യൂസ് 18ഒക്കെ റിപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ്. നമുക്ക് ആ വാർത്ത ഒന്ന് കേൾക്കാം. അതിനുശേഷം 8 മിനിറ്റോളം ഇവളെടുത്ത വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോയിൽ ചെറിയ ഒരു ട്വിസ്റ്റ് ഉണ്ട്, നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഈ വാർത്തയുടെ ഭാഗം ഒന്ന് കാണാം.
വാർത്ത കൊടുക്കുന്ന നിമിഷം വരെ പോലും കസ്റ്റഡി അപേക്ഷ പോലീസ് കോടതിയിൽ നൽകിയിട്ടില്ല. ഒരു പക്ഷേ നാളെ ഈ ജാമ്യ ഹർജി പരിഗണിക്കുമ്പോൾ കസ്റ്റഡി അപേക്ഷ നൽകാനുള്ള സാധ്യതയാണ്. പക്ഷേ കസ്റ്റഡി അപേക്ഷ നൽകേണ്ടതില്ല അല്ലെങ്കിൽ നൽകില്ല എന്ന നിലപാട് തന്നെയാണ് പോലീസ് ഉള്ളതെന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തുന്നതിന് മുമ്പ് തന്നെ ദീപക് മരിച്ചതിന് തൊട്ട് പിന്നാലെ അടുത്ത ദിവസം തിങ്കളാഴ്ച തന്നെ ഈ പ്രതിയിൽ നിന്നും വിശദമായ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അവരുടെ മൊബൈൽ ഫോൺ അടക്കം പിടിച്ചെടുക്കുകയും ബന്ധു വീട്ടിലും മറ്റും വീട്ടിൽ നിന്നും മാറി നിന്നോളൂ, പോലീസ് ആവശ്യപ്പെടുമ്പോൾ എത്തിയാൽ മതി എന്ന നിർദ്ദേശം നൽകുകയായിരുന്നു. പിന്നീട് ആ ഒരു തിരക്കഥ പ്രകാരമാണ് കാര്യങ്ങൾ നടക്കുകയും ചെയ്തത്. ഒളിവിലാണ് അല്ലെങ്കിൽ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയതടക്കമുള്ള പലവിധ വാദമുഖങ്ങൾ മുന്നോട്ട് വെക്കുമ്പോഴും അവർ വടകരയിലെ ബന്ധുവീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് തന്നെയാണ് പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. അതിനുശേഷം
എപ്പടി ഇருக்கு? ഇവിടെ ഈ മാധ്യമങ്ങളും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലുള്ള ആളുകളും നിങ്ങളെ പോലെയുള്ള ആളുകളും ഷെയറും കമന്റും ലൈക്കും ഒക്കെ ചെയ്തതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് shimjithaയെ അറസ്റ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ നാടകം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ദീപക് മരിച്ച പിറ്റേ ദിവസം തന്നെ ഇവരോട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞു. അന്നൊന്നും shimjitha കേസ് കൊടുത്തിട്ടില്ല കേട്ടോ, എന്നെ ബസ്സിൽ നിന്ന് ഇങ്ങനെ ഒരാൾ ചെയ്തു എന്നുള്ള കാര്യമൊന്നും കൊടുത്തില്ല. അത് അവരൊരു കൗണ്ടറായിട്ട് കൊടുത്തത്. അത് നല്ല ബുദ്ധിയുള്ള ഏതൊരു വക്കീലിനെ കിട്ടിയിട്ടുണ്ട്, അവർ പഠിപ്പിച്ചു കൊടുത്ത കാര്യങ്ങളാണെന്നുള്ളതാണ്. അതേപോലെ തന്നെ ബന്ധുവിന്റെ വീട്ടിൽ മാറി നിന്നോളൂ, നമ്മൾ വിളിക്കുമ്പോ വന്നാൽ മതി എന്ന് പോലീസുകാർ പറഞ്ഞു എന്നൊക്കെ മാധ്യമങ്ങൾ പറയുമ്പോൾ നമ്മളിപ്പോഴാണ് കേൾക്കുന്നത്. ഞെട്ടാൻ വേറെ എങ്ങോട്ടെങ്കിലും പോകേണ്ടതായിട്ടുണ്ടാ? ഒരു മനുഷ്യനെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഓഹ് എന്താല്ലേ ഇവിടെ നീതി എന്നൊരു സാധനം നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല പിടിപ്പാടുള്ള ആളുകൾക്ക് അടിപൊളിയായിട്ട് ഊരി പോകാൻ എല്ലാ കേസിലും പറ്റുമെന്ന് മനസ്സിലായില്ലേ? ഇവിടെ ഇനി മിക്കവാറും നാളെ ജാമ്യം കൊടുത്ത് വിടാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ആ അമ്മയുടെ അച്ഛന്റെ ഒന്നും സങ്കടം ആരും കാണില്ല. 2 ദിവസം കഴിഞ്ഞാൽ നമ്മളിതൊക്കെ മറക്കും. മരണപ്പെട്ടു പോയത്, നഷ്ടപ്പെട്ടു പോയത് ആ അമ്മയ്ക്കും അച്ഛനാണെന്നുള്ളതാണ്. അതേപോലെ കുറെ ആളുകൾ ഈ ഒരു വിഷയത്തിൽ റീച്ചിന് വേണ്ടി സംസാരിക്കുകയാണ് നീയൊക്കെ എന്ന രീതിയിൽ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ ന്യൂസ് 18ന്റെ വാർത്ത നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടായിരുന്നോ? അതായത് പോലീസുകാർ അവളോട് വീട്ടിൽ പോയി ഇരുന്നോളൂ, വിളിക്കുമ്പോ വന്നാ മതി എന്ന് പറഞ്ഞു എന്ന കാര്യം നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ മാധ്യമങ്ങൾ പല കാര്യങ്ങളും പുറത്തു വിടുന്നുണ്ട്. കാരണം നമ്മുടെ ആരുടെയും ആരുമല്ല മരണപ്പെട്ടിട്ടുള്ളത് അല്ലെ? ഒരു സാധാരണക്കാരനാണ് മരിച്ചിട്ടുള്ളത്. ഏതെങ്കിലും സെലിബ്രിറ്റീസ് ഒക്കെ ആയിരുന്നെങ്കിൽ എന്റെ പൊന്നു മക്കളെ ഇവിടെ എന്തൊക്കെയായിരുന്നു ഹാഷ് ടാഗ് അത് ഇതൊക്കെ പറഞ്ഞിട്ട്. ബാക്കിയൊന്ന് കേട്ടു നോക്ക് നിങ്ങൾ.
ശ്രമങ്ങൾ ഏതാണ്ട് 1:30-2 മണിയോട് കൂടിയാണ് വീട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടു പോകുന്നത്. തുടർന്ന് കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. അവിടെ നിന്നും ശരവേഗത്തിൽ കുന്നമംഗലം കോടതിയിലേക്ക് കൊണ്ടുപോവുകയും അവിടെ നിന്നും പെട്ടെന്ന് തന്നെ റിമാൻഡ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്തു. റിമാൻഡ് റിപ്പോർട്ട് പോലും പുറത്തു വന്നത് ഇന്നലെയാണ്. അതായത് ഈ ഷിംജിതയുടെ അഭിഭാഷകനോടുള്ള ഒരു ആശയവിനിമയം പോലും നടത്തിയിരുന്നില്ല. താൽക്കാലികമായി ഒരു അഭിഭാഷകനെ കുന്നമംഗലം കോടതിയിൽ തരപ്പെടുത്തി നൽകുകയായിരുന്നു കോഴിക്കോടുള്ള അഭിഭാഷകൻ ചെയ്തത്. അദ്ദേഹത്തിനാവട്ടെ കേസിനെ കുറിച്ച് കാര്യമായി അറിവില്ലായിരുന്നു. ഒപ്പം ഈ റിമാൻഡ് റിപ്പോർട്ട് അടക്കമുള്ള കേസിന്റെ രേഖകൾ ലഭിച്ചിരുന്നുമില്ല. ഇന്നലെ റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴും വളരെ വിചിത്രമായ വാദങ്ങളൊക്കെ ഈ റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. പ്രത്യേകിച്ചും ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തത് ഏത് സമയത്താണെന്ന് പറഞ്ഞിട്ടില്ല. ഒപ്പം ഈ പ്രതിയുടെ ഒരു പ്രേരണ എന്ത് കാര്യത്തിനാണ് ഇങ്ങനൊരു കുറ്റകൃത്യം ചെയ്തത് എന്നതിനെക്കുറിച്ചൊരു കൃത്യമായ വിവരമില്ല. മറിച്ച് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത് വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളാണ് പ്രതി. അതായത് അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലി നോക്കിയിട്ടുള്ള ആളാണ്, പിന്നീട് പഞ്ചായത്ത് മെമ്പറായിരുന്ന ആളാണ്. അതുകൊണ്ട് നിയമത്തെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ വ്യക്തമായ ബോധ്യമുണ്ട്. പക്ഷേ ഈ വാഹനത്തിൽ വെച്ച് ഇങ്ങനൊരു വീഡിയോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചാൽ അത് ഈ ആരോപണ വിധേയനായ ആൾക്ക് വലിയ മാനഹാനി ഉണ്ടാകുമെന്നും അത് ജീവൻ ഹാനിയിലേക്ക് വരെ പോകാൻ കാരണമുണ്ടെന്ന് അറിയാമായിരുന്നിട്ടും ആ കൃത്യം ചെയ്തു എന്നാണ് പറയുന്നത്.
ആകെ FIR-ലുള്ള ഒരു കാര്യം അത് മാത്രമാണെന്നുള്ളതാണ്. അതായത് ഈ ഒരു മനുഷ്യന്റെ വീഡിയോ മനഃപൂർവ്വം ചിത്രീകരിച്ചിട്ട് കൊല്ലാനിട്ട് കൊടുത്തു എന്നൊരു സാധനം മാത്രമാണ്, വേറൊരു കാര്യമില്ല. നേരെ തിരിച്ച് ഇവളെ ഇനി കസ്റ്റഡിയിൽ ആവശ്യമില്ല, എല്ലാ കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞു, ഇനി അവളെ ജാമ്യത്തിൽ വിട്ടാലും കുഴപ്പമില്ല എന്ന രീതിയിലേക്ക് പോലീസ് മാറുമോ എന്നാണ് സംശയം. ഇനി എന്താണ് ആ ട്വിസ്റ്റ് എന്നല്ലേ നിങ്ങൾ കാത്തിരിക്കുന്ന ട്വിസ്റ്റ് ഞാനൊന്ന് പറഞ്ഞു തരാം. അതായത് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ദീപക് ബസ് കയറുന്നത്. അതേ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തന്നെയാണ് ഈ ഷിംജിതയും ബസ് കയറി പോകുന്നത്. ബസ്സിൽ കയറിയതിനു ശേഷം 7 വീഡിയോ ആണ് shimjitha എടുത്തിട്ടുള്ളത്. അതെല്ലാം കൂട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ 8 മിനിറ്റോളം ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ബസ്സിൽ കയറുന്നതിന് മുന്നേ തന്നെ shimjitha ഈ മനുഷ്യനെ പിന്തുടർന്നതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം shimjitha ബസ്സിൽ കയറിയ ഉടനെ തന്നെ വീഡിയോ എടുത്തിട്ടുണ്ടാവാനുള്ള സാധ്യതകൾ 90%. കാരണം ഈ പയ്യന്നൂർ ബസ് സ്റ്റാൻഡിലേക്ക് ഏകദേശം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 6 മുതൽ ഒരു 9 മിനിറ്റ് വരെയാണ് ദൂരമുള്ളത്, ദൈർഘ്യമുള്ളത്. അത് ചില സമയത്ത് മാറാനൊക്കെ സാധ്യതയുണ്ട്. ഓക്കെ, അതെന്താവട്ടെ, ഗൂഗിൾ അടിച്ചു നോക്കുമ്പോൾ 3 to 4.5 kilometre ഉള്ളിൽ പഴയ ബസ് സ്റ്റാൻഡിന്റെയും കഥ പറയുന്നുണ്ട്, പുതിയ ബസ് സ്റ്റാൻഡിന്റെയും കഥ പറയുന്നുണ്ട്. ഓക്കെ, അതെന്താവട്ടെ, എന്നാലും 4 കിലോമീറ്റർ പിടിച്ചോ. 2 വീഡിയോന്റെ ഭാഗങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് ഇട്ടിട്ടുള്ളത്. അതായത് 7 വീഡിയോ പല ആംഗിളിൽ നിന്നും അവർ എടുത്തിട്ടുണ്ട്. അവരുടെ ഓൺ വോയിസിൽ പറഞ്ഞ കാര്യമുണ്ട്, ഒരു സ്ത്രീയെ ദീപക് എന്തോ ചെയ്തു അല്ലെ, അതുകൊണ്ട് ഞാൻ അങ്ങ് കയറി വീഡിയോ എടുത്തു എന്നുള്ളതാണ്. 7 വീഡിയോയിലും ഷിംജിതയെ ഈ മനുഷ്യൻ ഒന്നും ചെയ്യുന്നതായിട്ട് ഒന്നുമില്ല. അതായത് ബസ്സിൽ കയറുന്നതിന് മുന്നേ തന്നെ ഇയാളെ പിന്തുടർന്നതാണോ എന്നൊരു സംശയം, അയാൾ എന്റെ ഇരയാണ് എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് കയറിയതാണോ എന്നുള്ള ഒരു സംശയം അവിടെ കിടക്കുന്നു എന്നുള്ളതാണ്. കയറി 7 വീഡിയോസ് പല ആംഗിളിൽ എടുക്കുന്നു. അതിൽ ഒരു വീഡിയോയിൽ മോശപ്പെട്ട രീതിയിലുള്ള ഒരു ടച്ചും നടന്നിട്ടില്ല. shimjitha അങ്ങോട്ട് കയറി ചെന്ന് തൊട്ടോ എന്ന് പറഞ്ഞ് തൊടിയിപ്പിക്കുന്ന ഒരു സാധനവും പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതുമാണ് കാണുന്നത്. ഇതും കൂടാതെ ഈ സ്ത്രീ ഇവരുടെ പിന്നാലെ ഇറങ്ങിയതിന് ശേഷവും വീഡിയോ എടുത്തിട്ടുണ്ടാവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് എന്നാ പറയുന്നത്. ആ 7 വീഡിയോ നമ്മളെ കയ്യിലില്ല. നമ്മുടെ കയ്യിൽ ആകെ ഉള്ളത് 2 വീഡിയോ ആണ്. അതിലൊന്ന് നല്ല രീതിയിൽ എഡിറ്റ് ചെയ്തിട്ട് മാനിപ്പുലേറ്റ് ചെയ്തിട്ട് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോ ഇയാളെ പിന്തുടർന്ന് കൊണ്ടാണോ വീഡിയോ എടുത്തത്, ഇയാളെ മനഃപൂർവ്വം കുടുക്കിയതാണോ എന്നുള്ള കാര്യം വലിയ ഒരു സംശയത്തിന്റെ ദൃഷ്ടിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഓക്കെ, ഈ 7 വീഡിയോസും ചേർത്ത് വെച്ചാൽ 8 മിനിറ്റ് ദൈർഘ്യം ഉണ്ടെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, 6 മുതൽ 8 മിനിറ്റ് അല്ലെങ്കിൽ 9 മിനിറ്റ് ദൂരെ ഉള്ളൂ ഈ ഒരു സ്ഥലത്തേക്ക്. അതിൽ 8 മിനിറ്റോളം വീഡിയോ നിർത്താതെ എടുത്തിട്ട് ഒരു ചെറിയ കഷ്ണം മാത്രം ഇട്ടത്. നമ്മളാ 8 മിനിറ്റുള്ള വീഡിയോ ഒരുമിച്ച് അങ്ങ് ഇട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ അത് മുഴുവൻ കണ്ട് വിശകലനം ചെയ്യാമായിരുന്നു അല്ലേ? പക്ഷേ ഇവിടെ മനഃപൂർവ്വം മനുഷ്യനെ ഇട്ടു കൊടുത്തതാണെന്നുള്ള ഏറ്റവും വലിയ തെളിവ് അതാണ്. ഇനിയിപ്പോ പോലീസുകാർക്ക് ഇവരെ ആവശ്യമില്ല, അതായത് എല്ലാ മൊഴികളും എടുത്തു കഴിഞ്ഞു, ഇനി പൊക്കോട്ടെ. ഏതെങ്കിലും ഒരാണ് നേരെ വിപരീതമാണ് ചെയ്തിരുന്നെങ്കിൽ അവൻ ഇന്ന്, ഞാൻ പറയേണ്ടതായിട്ടില്ലല്ലോ, അവന്റെ അവസ്ഥ എന്തായിരിക്കും? ഷിംജിത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഒരുപാടുണ്ടോ, അത് അവരുടെ നാട്ടിലും ഉണ്ടോ? കുറെ ആളുകൾ കമന്റ് ഇട്ടിട്ട് ഓരോന്നും ഇങ്ങനെ ഡയലോഗ് അടിക്കുന്നുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നാളെ നിനക്കോ നിന്റെ അച്ഛനോ നിന്റെ ചേട്ടനോ ഇതേ അവസ്ഥ വന്നാ നീ ഇതേ ഡയലോഗ് അടിക്കുവോ? മരണപ്പെട്ടിട്ടാ പോയിട്ടുള്ളത്, ഒരു ഫാമിലിയുടെ അത്താണിയാണ് ഇല്ലാണ്ടായിട്ടുള്ളത്. ആ അച്ഛന്റെയും അമ്മയുടെയും കണ്ണുനീര് നിങ്ങളൊന്നും കാണുന്നില്ലേ? ഇനി നമുക്ക് ആ വാർത്തയുടെ ബാക്കി ഭാഗം കൂടി കേട്ട് കഴിഞ്ഞാൽ വിശേഷായി.
ഇനി തൽക്കാലം അവരെ കസ്റ്റഡിയിൽ ആവശ്യമില്ല എന്ന നിലപാടിലാണ് നിലവിലുള്ളത്. അതായത് 2 തവണ അവരെ ചോദ്യം ചെയ്തു. ആദ്യം ഈ കുറ്റകൃത്യം നടന്നതിന് തൊട്ടു പിന്നാലെ, അല്ലെങ്കിൽ ദീപകിന്റെ ആത്മഹത്യയുടെ തൊട്ടു പിന്നാലെ അവരെ ചോദ്യം ചെയ്തു, വളരെ വിശദമായി മൊഴി രേഖപ്പെടുത്തി. അതിനുശേഷം ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്ത ശേഷം വീണ്ടും അവരെ ചോദ്യം ചെയ്തു. അവരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. അവരുടെ മൊബൈൽ ഫോണാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്. ആ ഫോൺ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. 7ഓളം വീഡിയോകൾ അവർ എടുത്തിട്ടുണ്ടെന്നാണ് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. അതിൽ ഒരു വീഡിയോ മാത്രമാണ് അത് ഷെയർ ചെയ്തിരിക്കുന്നത്. ആ വീഡിയോയിൽ പോലും ഈ കൂട്ടിച്ചേർക്കലുകളോ മറ്റു കാര്യങ്ങളോ ഉണ്ടോ എന്ന് അറിയുന്നതിനായി ഫോറൻസിക് പരിശോധനയ്ക്കായി ഫോൺ കൈമാറുന്നുണ്ട്. ഒപ്പം ഈ വാഹനത്തിലുണ്ടായിരുന്ന ജീവനക്കാർ, മറ്റ് യാത്രക്കാർ, തിരിച്ചറിഞ്ഞ യാത്രക്കാർ എന്നിവരിൽ നിന്നൊക്കെ പോലീസ് ഇതിനകം തന്നെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതായത്
ആകെ കുറച്ച് ദൂരം ഉണ്ടായിരുന്നുള്ളൂ യാത്ര. ആ യാത്രക്കിടയിലാണ് ഇപ്പൊ ഈ ഒരു ഊളത്തരം കാണിച്ചു വെച്ചിട്ടുള്ളത്. ആ ഷെയർ ചെയ്യപ്പെട്ട വീഡിയോ എഡിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഫോറൻസിക്കിന് അയക്കണം എന്ന് പറഞ്ഞത്. നമ്മളത് കണ്ണുകൊണ്ട് കണ്ടിട്ട് മനസ്സിലാക്കുന്നത് പോലെയല്ല, അതിന് അതിൻ്റെതായ നിയമവശങ്ങളുണ്ട്. അത് ഫോറൻസിന് അയച്ച് അത് എത്ര എഡിറ്റ് ചെയ്തു, എവിടെയൊക്കെ സ്ലോ മോഷൻ ആക്കി എന്നൊക്കെ വ്യക്തമായിട്ട് അവർ പരിശോധിക്കും. എന്തായാലും ഒരു കാര്യത്തിൽ സമാധാനമുണ്ട്, പോലീസുകാർ ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ടല്ലോ, ആ വീഡിയോയിലൊന്നും ഇല്ല, ആ വീഡിയോ കണ്ടാൽ ആ ഒരു മനുഷ്യൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെ മനസ്സിലാവുന്നു എന്നുള്ളത്.
അതായത് ഈ ദീപകിന്റെ ഭാഗത്തു നിന്നും ഒരു അപമര്യാദയുള്ള പെരുമാറ്റം തനിക്ക് നേരെ ഉണ്ടായി. അത് ഈ സംഭവം നടന്നതിന് തൊട്ട് പിന്നാലെയും അവർ അത്തരത്തിലാണ് പറഞ്ഞത്. അതിനുശേഷം ആദ്യം മൊഴി നൽകിയപ്പോഴും ഒരു മോശം സ്പർശമാണ് അവിടെ നിന്നും ഉണ്ടായതെന്നാണ് അവർ പറഞ്ഞത്. പിന്നീട് ഈ കസ്റ്റഡി എടുത്ത് ചോദ്യം ചെയ്തപ്പോഴും ആ വാദമുഖത്തിൽ തന്നെ അവർ ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും ജാമ്യ ഹർജിയിലും ഇക്കാര്യങ്ങളൊക്കെ തന്നെയാവും ചൂണ്ടിക്കാണിക്കുക. അതുകൊണ്ട് ജാമ്യത്തിനുള്ള ഒരു നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അന്വേഷണം പൂർത്തിയായി, അതുകൊണ്ട് ഇനി ജയിലിൽ കടക്കേണ്ടതില്ല എന്ന ഒരു ആവശ്യം. ഒപ്പം പയ്യന്നൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ തനിക്ക് ബസ്സിൽ വെച്ച ഒരാളിൽ നിന്നും മോശം പെരുമാറ്റം ഉണ്ടായതായി ഒരു പരാതിയും നൽകിയിട്ടുണ്ട്. അത്തരം പരാതികളൊക്കെ ചൂണ്ടിക്കാട്ടിയാവും ജാമ്യത്തിൽ നൽകാനുള്ള നീക്കം. എന്തായാലും ഒരു കാര്യം പറയാതെ വയ്യ ടോം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തന്നെ കോഴിക്കോട് ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥർ പലരും മാധ്യമപ്രവർത്തകർ വിളിച്ചാൽ ഫോൺ എടുക്കാത്ത അവസ്ഥയിലേക്ക് നീങ്ങുന്നു. ഒരു തരത്തിലുള്ള വിശദാംശങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് നൽകുന്നില്ല. നമുക്കറിയാം.
ജനാധിപത്യ രാജ്യത്ത് അത് ഒരിക്കലും കഴിയാത്ത കാര്യമാണല്ലോ. മാധ്യമപ്രവർത്തകർ അങ്ങനെ ഓരോ ഡീറ്റെയിൽസ് ചോദിക്കുമ്പോൾ പറയേണ്ട കാര്യങ്ങൾ പറയുക തന്നെ വേണ്ടേ? പോലീസുകാർ ഫോൺ പോലും എടുക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇതിന് പിന്നിൽ വലിയ രാഷ്ട്രീയ ചരടുവലികൾ നടന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഒരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ്. ഷിംജിതക്ക് നാളെ ജാമ്യം കിട്ടാനുള്ള ഒരു സാധ്യത ഒക്കെ കാണുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് അതിന്റെ ഒരു കലങ്ങി തെളിഞ്ഞ് കിടക്കുന്നത്. അവളോട് ഓൾറെഡി പറഞ്ഞത്ര മാറി നിന്നോളാം. നമ്മളിവിടെ കേട്ട ലുക്കൗട്ട് നോട്ടീസും കാര്യങ്ങളൊക്കെ നാടകമായിരുന്നു, ഡ്രാമയായിരുന്നു എന്ന് അറിയുമ്പോൾ വലിയ വിഷമമുണ്ട് എന്നുള്ളതാണ്. ആ വീഡിയോ കണ്ട ഒരു മനുഷ്യനും shimjitha തെറ്റുകാരിയല്ല എന്ന് പറയാൻ കഴിയില്ല. ദീപക് തെറ്റുകാരനല്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയുക. അതിൽ ആ മനുഷ്യൻ ഒന്നും ചെയ്തിട്ടില്ലടോ. അങ്ങോട്ട് കയറി മുട്ടിയിട്ട് ആ ബസ്സിൽ വെച്ചിട്ട് വേറൊരു സ്ത്രീയെ എന്തോ ചെയ്തു, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തു എന്നാണ് ഈ സ്ത്രീ പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ മുന്നിൽ തെളിവായിട്ട് കിടക്കുന്നുണ്ട്. അതൊന്നും നോക്കുന്നില്ലേ? ഇപ്പൊ shimjitha ഇട്ട വീഡിയോസിൽ എക്സ്പ്ലനേഷൻ വീഡിയോസ് ഉണ്ട്, ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും അതവിടെ കിടക്കുന്നുണ്ട്, എല്ലാവരുടെ കയ്യിലുണ്ട്. ആ വീഡിയോസിൽ പറഞ്ഞ കാര്യം ഞാൻ പറയുന്നത്. ഇവർക്ക് നേരെ എന്താ ഉണ്ടായിട്ടുള്ളത്? ഒന്നും ഉണ്ടായിട്ടില്ല. എക്സ്പ്ലനേഷൻ ആണ് കോമഡി. മറ്റൊരാൾക്കുണ്ടായപ്പോ ഞാൻ അങ്ങ് കയറി ചെന്ന് നിന്നു. എന്നിട്ട് 7ഓളം വീഡിയോ. എന്താല്ലേ ഇത്തരം ആളുകൾ വരുമ്പോഴാണ് ഈ നീതി കിട്ടേണ്ട ഒരു കൂട്ടം ആളുകളുണ്ട്. ഒരുപാട് സ്ത്രീകൾക്ക് നേരെ ലൈംഗിക അതിക്രമങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അവർക്ക് ഒരു തരത്തിലുള്ള ഒരു നീതിയും കിട്ടാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ജനങ്ങൾ പറയും നാളെ അത് അവൾ ഫേക്കായിട്ട് ഉണ്ടാക്കിയതാണ് ഇട്ടാ എന്നുള്ളത്. ഭയങ്കര വിഷമമുണ്ട് ഈ ഒരു വാർത്ത കേട്ടപ്പോൾ. നമ്മൾ വിചാരിക്കണ പോലെ ഒന്നല്ല കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഷിംജിതക്ക് ജാമ്യം കിട്ടാനും shimjitha ഈ കേസിൽ ശിക്ഷിക്കപ്പെടാതിരിക്കാനുള്ള സാധ്യതകളൊക്കെ ഒരുപാടുണ്ട്. സാമ്പത്തികമായിട്ടും രാഷ്ട്രീയപരമായിട്ടുള്ള പിടിപാടുകളൊക്കെ ഇവൾക്ക് ഉണ്ട് എന്നുള്ളതാണ്. മരണപ്പെട്ട ദീപകിന് അതൊന്നുമില്ല. കേസ് വാദിക്കാൻ പോലും പൈസ ഇല്ലാത്തത് കൊണ്ടൊക്കെ തന്നെ ആളുകൾ സഹായിക്കേണ്ട ഒരു അവസ്ഥയാണ്. ഇപ്പൊ മെൻസ് അസോസിയേഷനൊക്കെ ചേർന്ന് കൊണ്ട് ഒരു 3 ലക്ഷത്തിന് മുകളിൽ അവർക്ക് കൊടുത്തു കഴിഞ്ഞു. സാമ്പത്തിക സഹായം കൊടുക്കുന്നത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കേസുമായി മുന്നോട്ട് പോകാനുള്ള സഹായമായിട്ടുള്ളതാണ്. ഇതിൽ അഖിൽമാരാറൊക്കെ എന്തൊക്കെ ഡയലോഗ് അടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു എന്നുള്ളതാണ്. അയാൾ പലയിടങ്ങളിലും ആളാവാൻ നോക്കുന്നത് പോലൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ചില കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരിക്കാം, എന്നാൽ പോലും ചില സ്ഥലങ്ങളിൽ അയാൾ പറയുന്ന കാര്യങ്ങളിൽ നമുക്കൊന്നും യോജിച്ചു പോകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞത് അഖിൽമാരാറുടെ കാര്യമാണ് കേട്ടോ. ഇവിടെ ഈ സ്ത്രീ ശിക്ഷിക്കപ്പെടേണ്ടവൾ തന്നെയാണ്. പക്ഷേ കോടതി അവളെ ശിക്ഷിക്കുമോ എന്നൊരു വലിയ സംശയം, ഒരു ചോദ്യചിഹ്നം അവിടെ കിടക്കുന്നുണ്ട്. പരമാവധി ഷെയർ ചെയ്യണം കേട്ടോ. കാരണം ഇത്തരം വാർത്തകൾ ആരും അറിയുന്നില്ല. അറിയാൻ വേണ്ടിയിട്ടെങ്കിലും നമ്മളിത് പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളും അതിൽ സന്ദീപ് പോൾ സൈനിങ്.